ഹലോ ഗൈസ്, ചെമ്പൻചെല്ലി എന്റെ തെങ്ങ് കേടാക്കി കണ്ടോ? നമുക്ക് തിരിച്ചൊരു പണി കൊടുത്താലോ? അതിനാദ്യം ഒരു കപ്പ് കല്ലുപ്പ്, ഒരു കപ്പ് മണൽ, ഒരു കപ്പ് വേപ്പിൻ പിണ്ണാക്ക് എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ദാ ഇതേപോലെ. ചെമ്മഞ്ചലിക്ക് ഇതൊരു വലിയൊരു പ്രാങ്കാണ്. ആദ്യം ഇതേപോലെ നല്ല വൃത്തിയാക്കണം. ഈ മിക്സ് മടലിന്റെ ഉള്ളിലേക്ക് ഇടണം. ദാ ഇതേപോലെ. ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.